എസ് എസ് എഫ് നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി എസ് പി ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. ലഹരി സൈബർ ക്രൈം അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ എസ് എസ് എഫ് നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി എസ് പി ഓഫീസ് മാർച്ച് നടത്തി. സ്റ്റേഡിയം കോർണറിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എസ് പി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് എസ് എസ് എഫ് മുൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ റാഷിദ് ബുഹാരി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ലഹരി സൈബർ കുറ്റകൃത്യങ്ങൾ കേരളത്തിലും ക്രമാതീതമായി വർദ്ധിക്കുകയാണെന്നും വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി വ്യാപനം സാമൂഹിക ആക്രമണത്തിനും കാരണമാവുന്നുണ്ടെന്നും ഈ സാഹചര്യത്തിലാണ് വിപത്തിനെതിരെ എസ് എസ് എഫ് സമരവുമായി മുന്നിട്ടിറങ്ങിയതെന്നും റാഷിദ് ബുഹാരി പറഞ്ഞു. അജീർ സഖാഫി അധ്യക്ഷനായി. ഹനീഫ് പാനൂർ, റഷീദ് സഖാഫി പെരുവമ്പായി, ഷുഹൈബ് പി വി, സൈഫുദ്ദീൻ ടി പി, മുഹമ്മദ് സാലിം എന്നിവർ സംസാരിച്ചു.
ഇത് ചില വാർത്തകൾ മാത്രമാണ്. ഇതിനപ്പുറത്തുള്ള എത്രയോ വാർത്തകളുണ്ട്. മനുഷ്യനെ മനുഷ്യത്വത്തിന്റെ വഴിയിൽ നിന്ന് വഴിതിരിച്ചു വിടുന്ന മഹാമാരിയായിട്ട് മദ്യവും മയക്കുമരുന്നും ഒക്കെ മാറിയിട്ടുണ്ട് എന്നതൊരു വസ്തുത. ഇതേപോലെ തന്നെ മനുഷ്യനെ ബാധിക്കുന്ന മറ്റൊരു അഡിക്ഷൻ കൂടെയാണ് നമ്മുടെ സൈബർ ലോകത്ത് നടക്കുന്ന സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. മൊബൈൽ സ്വകാര്യമായി ഉപയോഗിക്കാൻ അവസരം കിട്ടാതിരിക്കുമ്പോൾ അതിനോട് ക്രൂരമായി പ്രതികരിക്കാനുള്ള മനസ്സു കാണിക്കുന്ന പുതിയ കാല വിദ്യാർത്ഥികളെയും നാം അഭിമുഖീകരിക്കേണ്ടി വരികയാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള വിദ്യാർത്ഥി സഹോദരങ്ങൾക്കിടയിലുള്ള എത്രയോ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾ കലാലയങ്ങളിൽ, ക്യാമ്പസുകളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, തെരുവിലുള്ള വിദ്യാർത്ഥികൾ. ആ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് ഈ രാഷ്ട്രത്തിന്റെ പ്രതീക്ഷയാണ്, ഈ നാടിന്റെ പ്രതീക്ഷയാണ്. പുതിയ കാലത്ത് എന്ത് വർത്തമാനമാണ് നമുക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ വളരെ സങ്കടപ്പെടുന്ന വാർത്തകളാണ്. ചെറിയ പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾ പോലും 29,000 വിദ്യാർത്ഥികൾ സ്ഥിരമായി ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ച് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കേരളത്തിന്റെ കണക്ക് പറയുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.